ഇതൊരു വീടാണ്, ഇപ്പൊ ഇത് മരണ വീട്. പോലീസുകാർ കാണിച്ച തെമ്മാടിത്തരം എന്താണെന്ന് ഒന്ന് മനസ്സിലാക്കണം, എല്ലാവരും കേട്ട് മനസ്സിലാക്കണം. ഇവരുടെ തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. അമ്മേ, പേരെന്തുവാ?
ശോശാമ്മ, മാവേലിക്കര.
ഇതെവിടാ സ്ഥലം? എവിടാ? അപ്പൊ എന്തോ പ്രശ്നം എന്തുവാ?
എന്റെ ഭർത്താവ് മെയ് 9-ാം തീയതി മീൻവണ്ടി ഓടിച്ചിട്ട് വന്ന് ലേലക്കട നിൽക്കുമായിരുന്നു, ഹാർബറാ മീൻ വിൽക്കുന്നത്. അവിടെ ഇന്ന് പൊതു സ്ഥലത്തിരുന്ന് മദ്യപിച്ചെന്ന് പറഞ്ഞ് രണ്ട് പോലീസുകാർ വന്ന് പിടിച്ച്, പോലീസുകാരും കൂടെ വന്ന് എക്സൈസുകാർ.
എക്സൈസ്
ആ പുള്ളി വന്നിട്ട് എന്നോട് പറഞ്ഞു, ഇവിടെ ഇത് ജോസിന്റെ വീടാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ ജോസിന്റെ വീടാ, ഞങ്ങൾ എക്സൈസിൽ നിന്ന് വരുവാ, ജോസിനെ കൊണ്ടുപോകാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെന്താ? അത് അവിടെ ഇരുന്ന് പൊതുവായിട്ട് കുടിച്ചെന്ന്. അപ്പൊ ഞാൻ ചോദിച്ചു, അതിനെ കൊണ്ടുപോകല്ലേ, കരൾ രോഗമുള്ളതാ, കരൾ പൊട്ടി ഞാൻ എപ്പോഴും 8 വർഷം കൊണ്ട് വണ്ടി ആംബുലൻസ് കൊണ്ടുവന്ന വ്യക്തിയെ ഒന്ന് മാവേലിക്കര ആശുപത്രി കൊണ്ടുവരുമ്പോ പറയും വണ്ടാനത്തുണ്ട് കോട്ടയത്തുണ്ടെന്ന്. അങ്ങനെ പോയി രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുവരുന്നപ്പോൾ അന്ന് തൊട്ട് ഈ മനുഷ്യൻ വലയ്ക്ക് പോയിച്ച് മദ്യപിക്കുന്ന ആളാ. എക്സൈസ് കൊണ്ടുപോയിട്ട് പിന്നെ ഈ പുള്ളിനെ എനിക്ക് പറ്റിയില്ല സ്റ്റേഷൻ ജാമ്യം എടുക്കാൻ. വേറൊരു കേസ് എടുത്ത് പുറത്തിട്ടിട്ട് ജയിലിൽ കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്ത് അവിടെ വെച്ചിട്ട് മരുന്നൊരു ഡെപ്പി നിറച്ചും പിന്നെ വയറ്റിൽ നിന്ന് ലൂസായിട്ട് പോകുന്ന ടോണിക്കും കൊടുത്തിട്ട് ഞാൻ പറഞ്ഞു, അയ്യോ ഈ മരുന്നൊന്നും സാർമാരെ നിങ്ങൾ മുടക്കല്ലേ, മനുഷ്യൻ മരിച്ചു പോകും, ഈ മരുന്നിന്റെ ബലത്തിലും മദ്യത്തിന്റെ ബലത്തിലാണ് ജീവിക്കുന്നതെന്ന് പറഞ്ഞ്. ഇത് രണ്ടും ഇല്ലെങ്കിൽ മരിക്കും ഉറപ്പ്, അതിന് കരളില്ല, അത് ബാൻ ചെയ്ത് വെച്ചിരിക്കുക. ഞാൻ ഈ ഡ്രസ്സും മരുന്നും കൊണ്ട് കൊടുത്ത് പിന്നെ 3-ാം ദിവസം ചെന്ന് കാണാൻ ചെന്നപ്പോ പറയാ, ആ അതിന് ഭ്രാന്തായിട്ട് പൂജപ്പുര സെൻട്രൽ ജയിലിലേക്ക് മാറ്റിയേക്കുക.
എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചേട്ടനെ പൂജപ്പുര കൊണ്ടുപോകാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചേട്ടന് ജയിലിൽ വെച്ച് സുഖമില്ലാതായി ICUലായി. ജയിൽ അധികൃതർ ഈ പിന്നെ മാവേലിക്കര പോലീസ് സ്റ്റേഷനിലും മാവേലിക്കരയിൽ നിന്ന് മാന്നാർ പോലീസ് സ്റ്റേഷനിലും അറിയിപ്പ് കൊടുത്തതാണ്. അവർ ഒരു കാരണവശാലും ഇവിടെ അറിയിച്ചില്ല. എങ്കിൽ ഇവർക്ക് ഒരു നോക്ക് കാണാനും പറ്റിയനെ, പുള്ളിക്ക് കൊടുക്കുന്ന ചികിത്സ ഇവർ പറഞ്ഞു കൊടുത്തിരുന്ന ആ ജീവൻ രക്ഷിക്കാനും ആയാലും മരണപ്പെട്ടിട്ട് പോലും അവരറിയിച്ചില്ല. കാരണം ഇവർക്ക് ഒരു നോക്ക് കാണാൻ പോലും പറ്റിയില്ല ഇവന്മാര് കാരണം. ഇപ്പൊ ഇവര് നിങ്ങളെ മുഖ്യമന്ത്രിക്കും പരാതി കൊടുത്തിട്ടുണ്ട്, DGPക്കും പരാതി കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഉണ്ട് പോലീസ്
പോലീസുകാരനെ ഇപ്പൊ നമ്മൾ തിരക്കിയപ്പം പറയുന്ന പറഞ്ഞാൽ പിന്നെ SIക്ക് അങ്ങോട്ട് അറ്റാക്ക് വന്നത്.
SI അല്ലെങ്കിൽ അഡീഷണൽ SI ആണല്ലോ.
അവിടെ SI ആണ് വന്ന് സാധാരണ അറിയിക്കുന്നത് ഇങ്ങനെയുള്ള വിവരങ്ങളല്ല. അവിടെ എത്രയോ പോലീസുകാരുണ്ട്.
അസിസ്റ്റന്റ്
ഈ അമ്മയ്ക്കെല്ലാം നഷ്ടപ്പെട്ടു. കാരണം ഇനിയിപ്പോ ഒന്നും നഷ്ടപ്പെടാനില്ല. പക്ഷേ ഇതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം കേരള പോലീസാണ്, മാന്നാർ പോലീസുകാർ. അതിന്റെ SIക്ക് അവിടെ പൂർണ്ണ ഉത്തരവാദിത്വം. മുഖ്യമന്ത്രി അതിലെ കൂടെ പോയിരുന്നെങ്കിൽ കണ്ടേനെ.
അവർക്ക് എസ്കോട്ട് പോകാനൊക്കെ പോലീസുകാരുടെ വിളകളവാ. ഞങ്ങള് സാധാരണക്കാർ മരിച്ച അതിനൊരു വിലയില്ല.
പോലീസുകാരുടെ അനാസ്ഥയുണ്ട്, ജയിലധികൃതരുടെ അനാസ്ഥയുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ പുള്ളി 7 ദിവസം കൊണ്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ IC കിടന്നിട്ട് അവസാനമായിട്ട് സ്വന്തം ഭാര്യയും മക്കളെയൊക്കെ കാണുന്നത് അതറിയിച്ചില്ല.
അത് അറിയിച്ചില്ല. അതെ
അതിനെതിരെയാണ് ഞങ്ങൾ ശബ്ദമുയർത്തുന്നത്.
അതെ അതെ
സുഖമില്ലാതെ കിടന്നപ്പോഴേലും അവന്റെ ഭാര്യ ഒന്നും അറിയിക്കായിരുന്നു, അത് ചെയ്തില്ല.
അതെ അതെ. ആ,
ഇത് എന്തോ ഒരു ദുരൂഹതയുണ്ട് പോലീസുകാരെ അറിയിക്കാൻ.
നിങ്ങൾക്കൊക്കെ നല്ല സംശയമുണ്ട് അല്ലേ?
ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്, ഇതെന്തോ ദുരൂഹതയുണ്ട് പോലീസുകാരുടെ കയ്യിൽ.
ആ, അതെന്തോ അവർ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നുണ്ട്.
അവരെന്താ മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു.
അതുകൊണ്ടാണല്ലോ ആ ലെറ്റർ അവിടെ വന്നിട്ട് നമ്മളെ അറിയിക്കാഞ്ഞത്.
അല്ലെ, ലെറ്റർ വന്നിട്ടും അവരറിയിച്ചില്ല.
ആ
ഭാര്യയിലും വന്ന് അറിയിക്കേണ്ട കടമയുണ്ട്.
ഞാൻ കൊടുത്ത മരുന്ന് കൊടുത്തില്ല.
ഈ ചേട്ടൻ മരിക്കുന്നതിന് തലേന്ന് എക്സൈസ് വന്ന് സാക്ഷികളുടെ കയ്യിൽ നിന്ന് ഒപ്പിട്ട് മേടിച്ച് പൂന്നമ്പരും മേടിച്ചു.
ആ.
അപ്പം എന്നിട്ട് പോലും ഇവരെ അറിയിച്ചില്ല.
ഈ 9-ാം തീയതി കൊണ്ടുപോയിട്ട് 48 ദിവസം ജയിലിലിട്ടിരുന്നു. എന്നിട്ട് ഇതിനിടയ്ക്ക് 7 ദിവസം ICUലായിരുന്നു എന്റെ കെട്ടിയ. പുത്തിന് പിടിച്ച് അലക്കിയാ ജീപ്പിലോട്ട് കയറ്റിയത്.
ഇവന്മാരൊക്കെ പണത്തിന്റെ പുറയും രാഷ്ട്രീയക്കാരുടെ പാവാട വാങ്ങാനും ഇവന്മാരെ കൊണ്ടൊക്കെ പറ്റത്തു. നാളെ ഒരു സമയത്ത് ഇതേ കണക്ക് ഒരു മനുഷ്യരും ഉണ്ടാവരുത്.